Thejas ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ പെരിയയിൽ ഒരു വിദ്യാലയത്തിലെ അഞ്ചു കുട്ടികൾക്ക് എച്ച് വൺ എൻ വൺ പനി സ്ഥിരീകരിച്ചതും അറുപത്തിയേഴ് വിദ്യാർത്ഥികളിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതും ആശങ്കയുയർത്തുന്നു. അഞ്ഞൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന പെരിയ ജവഹർ നവോദയ വിദ്യാലയത്തിലാണ് സംഭവം. ഇത്രയധികം കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റാൻ അസൗകര്യമുള്ളതിനാൽ സ്കൂളിൽ തന്നെ പ്രത്യേക വാർഡ് തുറന്ന് ചികിത്സ നടത്തുകയാണ് ആരോഗ്യവകുപ്പ്. തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിന് ജില്ലാ കലക്ടർ, ഡി എം ഒ, കുട്ടികളുടെ രക്ഷിതാക്കൾ, സ്കൂൾ അധികൃതർ തുടങ്ങിയവരുടെ യോഗം ഇന്ന് നടക്കും. പനി ഗുരുതരമായ രണ്ട് കുട്ടികളെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാല് കുട്ടികളെ തുടർ ചികിത്സയ്ക്കായി വീട്ടുകാർ മറ്റാശുപത്രികളിലേക്കും കൊണ്ടുപോയി. അഞ്ചു കുട്ടികളുടെ രക്തസാമ്പിളുകൾ മണിപ്പാൽ ആശുപത്രിയിലേക്ക് അയച്ച് പരിശോധന നടത്തിയിരുന്നു. ഇതിലാണ് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചത്. ഇതോടെയാണ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയ അറുപത്തിയേഴ് കുട്ടികളെ പ്രത്യേകം ചികിത്സിക്കാൻ തീരുമാനിച്ചത്. ആശുപത്രിയിലേക്ക് മാറ്റാതെ സ്കൂളിൽ തന്നെ ചികിത്സ നൽകാനായിരുന്നു തീരുമാനം. ഇതിനായി എല്ലാ സൗകര്യങ്ങളും സ്കൂളിലെത്തിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഐസൊലേഷൻ വാർഡുകളാണ് തുറന്നിരിക്കുന്നത്. മുപ്പത്തിയേഴ് ആൺകുട്ടികൾക്കും മുപ്പത് പെൺകുട്ടികൾക്കുമാണ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. എച്ച് വൺ എൻ വൺ ബാധയുടെ ഉറവിടമെന്താണെന്ന് ഇനിയും കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ പേരിലേക്ക് പനി പടരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആരോഗ്യവകുപ്പ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു. എല്ലാവിധ ചികിത്സയും കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെ വീട്ടിലേക്ക് ഇപ്പോൾ മടക്കി അയക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. രോഗബാധയുള്ള കുട്ടികൾ വീട്ടിലെത്തിയാൽ പ്രായമായവരിലേക്കും കൊച്ചുകുട്ടികളിലേക്കും രോഗം പടരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് രോഗം പൂർണ്ണമായും ഭേദമായ ശേഷം ഇവരെ വീടുകളിലേക്ക് വിടാനാണ് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്.